ഹായ് ഗായ്സ്, അപ്പൊ എന്താണ് പരിപാടി? കഴിഞ്ഞ കുറച്ച് ദിവസം വീഡിയോയിൽ കൊച്ചുമോളവിടെ കൊച്ചുമോളവിടെ എന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ടായിരുന്നു. എവിടെയായിരുന്നു കൊച്ചുമോൾ? പറ.
ഞാൻ തിരക്കായിരുന്നു ഒരാഴ്ച, കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഭയങ്കര തിരക്കായി.
കൊച്ചുമോളൊരു ബ്യൂട്ടീഷ്യൻ കോഴ്സ് ചെയ്യുന്നതിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കമന്റ് ബോക്സിൽ ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കൊച്ചുമോൾ എന്താണ് എന്താണ് വർക്ക് ചെയ്യുന്നുള്ളത്.
എന്ത് വർക്ക് ചെയ്യും?
അപ്പൊ അവളിപ്പോ ആ ഒരു ബ്യൂട്ടി പാർലറിലേക്ക് പോവുകയാണ്.
ഇന്ന് വർക്കുണ്ട്.
ആ ഇന്ന് വർക്ക് ഉണ്ട്. ഞങ്ങൾക്കും കുറച്ച് പരിപാടീസ് ഉണ്ട്. എനിക്ക് അച്ഛന് കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഇന്ന് വാങ്ങിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊന്ന് പുറത്ത് പോകണം. പോകത്തില്ലേ?
ചിലപ്പോ
പിന്നെ രാവിലെ കൊച്ചുമോൾ ഇപ്പൊ ബ്യൂട്ടീഷ്യൻ ആണെന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നാളെ രാവിലെ ഒരു ഷൂട്ടുണ്ട്. അപ്പൊ ആ ഷൂട്ടിന് വേണ്ടിയിട്ട് എൻ്റെ ഈ പുരികം കൊച്ചുമോളാണ് എപ്പോഴും എനിക്ക് കറക്റ്റ് ചെയ്ത് തരുന്നത്, ത്രെഡ് ചെയ്ത് തരുന്നത്. അപ്പൊ കൊച്ചുമോൾ ഇപ്പൊ എന്നെ പുരികം ത്രെഡ് ചെയ്യാൻ വേണ്ടി പോവാണ്.
അതെ
അത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും കൊച്ചുമോൾ എന്തുമാത്രം വലിയ ബ്യൂട്ടീഷ്യൻ ആണെന്നുള്ളത്.
അതെ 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 അതെ.
തുടങ്ങാം.
പിന്നെ പിടിച്ചോ,
പിടിച്ചാ മതി.
എങ്ങനെ പിടിക്കണം?
പൊളിച്ചൂടി.
ആ പിടിച്ചു. എനിക്ക് വേദന എടുക്കും പെട്ടെന്ന്, അതാ.
രണ്ടാമത്തെ ആവുമ്പം അതിനെ പിടിച്ചോളൂ.
ആ
അതെ, എന്തോ സമ്മതിക്കത്തില്ല കൊണ്ടോട്ട് ചേട്ടാ ഇങ്ങനെ.
അച്ഛാ, നന്നായിട്ട് ടൈറ്റ് ആയിട്ട് പിടിക്കുക.
ഇല്ല അച്ഛൻ, എനിക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കും. ആ
ശരി.
എനിക്ക് ചെറിയ വേദന വന്നു കഴിഞ്ഞപ്പോഴേ ഞാനിങ്ങനെ ഞാൻ പണ്ട് കൊച്ചുമോക്ക് പീരീഡ് എടുത്തെന്ന് ഓർമ്മയുണ്ടോ?
ഓൻ്റെ ദൈവമേ, അതിൽ തൊട്ട് പിന്നെ കർത്താവേ ഒരു ദിവസം എപ്പോഴെന്നറിയോ ആദ്യം റുവാനോടൊന്ന്
ഞാനൊരു ദിവസം പണ്ട് കൊച്ചുമോക്ക് ഒരു ദിവസം പീരീഡ് എടുത്ത്, കൊച്ചുമോളുടെ ആദ്യ നാൾ അന്ന് ഞാൻ അല്ല കൊച്ചുമോക്ക് അന്ന് കട്ടി പിരിക്കും എന്നെ പോലെ.
ചേട്ടാ പിടിച്ചെടുത്ത്.
അപ്പൊ ആദ്യ നാൾ അന്ന് കൊച്ചുമോക്ക് ഇങ്ങനെ ഭയങ്കര പുരികം. അപ്പൊ ഞാൻ പറഞ്ഞു കൊച്ചുമോളെ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ കൊച്ചുമോക്ക് പുരികം ഷേപ്പ് തരാന്ന് പറഞ്ഞു. അന്നിങ്ങനെ പുരികം ഷേപ്പ് എന്നൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉള്ളൂ. ഞാനെന്ത് ചെയ്ത്
നീ അല്ലാതെ ആരേലും പോയി.
അതെ,
കൊച്ചുമോള് ഞാനെന്ത് പറഞ്ഞാലും കേൾക്കുന്നുണ്ട് വന്നിരുന്നു തന്ന്. രണ്ട് പുരികം രണ്ട് സൈസായി പോയി.
അതിപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാ. അതെ,
ഒരു വശത്തെ പുരികം ഇല്ലേ അതിങ്ങനെ മറ്റേ
അല്ല അത് സംഭവം ഞാൻ പറയാം, റൈസർ മറ്റേ എന്തായിരുന്നു ഷേവിങ് സെറ്റ് ആയിരുന്നു. അപ്പൊ ഷേവിങ് സെറ്റിന് ഇത്രയും വീതി ഉണ്ടാവുമല്ലോ, അപ്പൊ നമുക്ക് പിരുവത്തിന് ഇത്രയും ഇതല്ലേ ഉള്ളൂ. അവിടെ ഷേവിങ് സെറ്റിന്റെ വീതിക്ക് ഇങ്ങനെ അടിച്ചു തന്നു. അപ്പൊ ഓരോന്ന് കാണണമായിരുന്നു. ഒരു ദിവസം ഈ ആൽബത്തിന്റെ വീഡിയോ നമ്മൾ ചെയ്യുമ്പോഴത്തേനും കാണിച്ചു തരാം.
എന്നിട്ട് അത് ആ പുരികം വര പോലെ ആയിപ്പോയി. എന്നിട്ട് ലാസ്റ്റ് ഞാൻ രാവിലെ കൺവേർഷൻ അഡ്ജസ്റ്റ് കൊടുത്തു.
എന്റെ പൊന്നെ, അപ്പുറത്തെ ഷൈനി ചേച്ചി ഒരുക്കി തുറക്കുന്നുണ്ടോ? എന്നിട്ട് ഷൈനി ചേച്ചി ചോദിച്ചു, അയ്യോ ഇതെന്തോ ആകെ മോളെ ഈ കോലം.
ആ അതെ അതെ. അന്ന് കൊച്ചാ അഞ്ചാം ക്ലാസ് പഠിക്കുക.
ആ അന്നേ ത്രെഡൊക്കെ ചെയ്ത് വെപ്പിച്ചിരിക്കുന്നു.
അന്ന് കൊച്ചുമോക്ക് ഭയങ്കര പുരികമായിരുന്നു, അതുകൊണ്ടാണ് ത്രെഡ് ചെയ്യിപ്പിച്ചത്. എനിക്കവിടെ വേദന പോലത്തെ ഒരു ഇക്കിള് കൊത്തിക്കൊള്ളുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടോ ഈ പുരികം?
ഇപ്പോൾ ചെറിയ വേദനയൊന്നും പറ്റത്തില്ലല്ലേ?
ഇല്ലില്ല, വലിയ വേദനയൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല.
കണ്ട ചേട്ടാ എങ്ങനെയാണെന്നറിയാമോ, എങ്ങനെ എടുക്കാൻ ചില വേണം ഇങ്ങനെ കിടന്ന് പിടയ്ക്കാം, നമുക്ക് ദേഷ്യം വരുവേ. കാരണം ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നത് ഇപ്പൊ കാണിച്ചു തരാം.
അതല്ല എടോ കൊച്ചുമോളെ, ഇപ്പൊ ഇവിടെ മാംസമുള്ള കണ്ണിന്റെ ഭാഗമാണ്.
ആ അതെല്ലാവരുടെയും കണ്ണിന് മാംസമുണ്ട്, തന്നെ
ആ
എല്ലാവർക്കും ഒരുപോലെ, നിങ്ങക്ക് മാത്രമല്ല.
കണ്ണിന് മാത്രം. ഇത് നോക്കിയാണെങ്കിൽ എനിക്ക് പിടയ്ക്കുവേ. കണ്ട വൈബ്രേഷനാ, നമുക്ക് ദേഷ്യം വരുവേ.
അത് അറിയാണ്ട് വരുന്നതാണ്, ഞാൻ അത് അറിയാണ്ട് വരുന്നതാണ്.
പാളിപ്പോയാ പണി കിട്ടുവേ. ആ
ഞാൻ പറയും ഈ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുമ്പോഴത്തേനും ഈ സംഭവ അത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോകും കണ്ണിന്റെ അകത്തോട്ട്.
ഇല്ലില്ല,
അച്ഛേ, പാളിപ്പോയാ മൊത്തത്തിൽ പിരിവും പോകും കേട്ടോ, പറഞ്ഞേക്കാം. ഇനി വരച്ചോണ്ട് നടക്കേണ്ടി വരും.
ഒന്ന് പിടച്ചത് പൊട്ടിയിട്ടുണ്ട്.
ആർക്കില്ല ഇവിടെ വരെ താടി ഉണ്ടോ? വേദനയുണ്ടോ?
ആ കണ്ട, ഇത് ഞങ്ങൾക്ക് കണ്ണിലും താടിയാ, ഞങ്ങൾക്ക് കണ്ണിലും താടിയുണ്ട്. മറ്റേ മൊത്തത്തിൽ ഒ- ഒറ്റ ഇതാ, അല്ലാതെ പാർട്ടീഷൻ ഒന്നും ഇല്ല അതിന്റെ ഇടക്ക്.
ശരി, പടയ്ക്കല്ലേ, പൊട്ടു, ഉറപ്പായിട്ടും പൊട്ടു.
നടുക്കാണ് ഏറ്റവും ടാസ്ക്, ഏറ്റവും കട്ടിപ്പ് ചെയ്ത് നടുക്ക്.
അതിന്
കാരണം ഈ മൂക്കിന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും തുമ്മും. ആ എന്നിട്ട് നമ്മള് നമ്മള് ഓർക്കത്തില്ല, ഓർക്കാപ്പുറത്തായിരിക്കും. ഞാൻ ഇങ്ങനെ ഇരുന്നായിരിക്കും ഇരുന്ന അപ്പ ചീറ്റിയിടും മോനെ സാമാനം. പിന്നെ നമുക്ക് എടുക്കാൻ തോന്നുവാ.
ഇല്ല, ഷവറിൽ കുളിച്ച പോലെ ആവശ്യം.
ഞാൻ ഇങ്ങനെ നിന്നിട്ട് വേണം എടുപ്പിക്കാൻ.
അല്ല, അയ്യോ, കഴിഞ്ഞ ദിവസം എന്തോ ഒരു കാര്യത്തിന് ഞാൻ എന്താ പഠിച്ചോണ്ട് ഞാനെന്താ മഴ പെയ്തു അതുപോലെ.
ആ ചീറ്റിച്ചങ്ങ് ഇടും. അതെനിക്ക് പേടി ഇവിടെ പറയാ. പണ്ട് എനിക്ക് അറിയത്തില്ല, ഇപ്പൊ ഇപ്പൊ എടുത്ത് അറിയാലോ. ഈ അറ്റം വരുമ്പത്തേക്കും ഞാൻ അങ്ങ് പയ്യെ എടുക്കത്തുള്ളൂ.
ഇതാ മൂക്കി തൊടുമ്പോഴൊക്കെ തുമ്മല് വരുന്നത് മനസ്സിലായോ?
അങ്ങനെയല്ല.
ഏറ്റവും ബ്യൂട്ടീഷ്യൻ ആകാനുള്ള പ്രചോദനം ഞാനാ.
അതെ, എപ്പോ തൊട്ട് എടുത്തു തുടങ്ങിയ ഇതല്ലേ
ഓ
ആ ഞാനൊരു
ഈ ഫേഷ്യൽ റേസറൊക്കെ ഇപ്പഴല്ലേ വരുന്നത്. ബ്ലേഡ് ഉണ്ടായിരുന്ന കാലം തൊട്ട് എടുക്കാൻ തുടങ്ങിയതാ.
അതായത് ഞാൻ എനിക്ക് തോന്നുന്നു അഞ്ചാറ് വർഷമായിട്ടുണ്ട് എടുക്കാൻ തുടങ്ങിയിട്ട് അല്ലേ?
ഉം പിന്നെ അന്നൊന്നും എനിക്ക് എടുക്കാൻ പോലും അറിയത്തില്ലാത്ത പ്രായവാ. അന്ന് വരെ എടുപ്പിക്കുവായിരുന്നു. പക്ഷെ ഞാൻ ദുഷ്ടത്തരം കാണിച്ചിട്ടില്ല കേട്ടോ.
എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല.
ചേട്ടായിനെ കണക്ക് മറ്റേ ഞാൻ മൊത്തത്തിൽ വടിച്ചു കൊടുത്തിട്ടില്ല.
എന്നിട്ട് പത്ത് രൂപ
പണ്ട് ചേട്ടായിയുടെ വണ്ടി കഴുകുമ്പോ തരുന്നായിരുന്നു രണ്ട് രൂപ അല്ല അഞ്ച് രൂപ ചെറ്റ.
ആണോ? അതൊക്കെ ഞങ്ങളുടെ വക്കി. എനിക്ക് വണ്ടി കഴിയുമ്പോ അഞ്ഞൂറ് രൂപ തരും.
എവിടെ താനീ പറയുന്നത് എത്ര വർഷം മുന്നേ ആണെന്ന് അറിയാവാ?
കൊച്ചുമ്പോൾ വണ്ടി കഴുകും അഞ്ചു രൂപ തരാം ഞാൻ. എന്നിട്ട് ഞാൻ അഞ്ചു രൂപയ്ക്ക് പോയി മറ്റേ ഫ്രൂട്ട് സലാഡ് മേടിച്ച് തിന്നുവായിരുന്നു.
അഞ്ച് പത്ത് അഞ്ചു വർഷം മുന്നേ, പത്ത് വർഷം മുന്നേയുള്ള കഥ.
എന്നിട്ട് അതും കഴിക്കാൻ വരത്തില്ലേ?
ഏഹ് ആ ആ വരും, സംശയമുണ്ടോ?
എന്നിട്ട് അതും കഴിക്കാൻ പറ്റത്തില്ലേ?
ഒന്ന് ക്ലോസപ്പിൽ ഷൂട്ട് ചെയ്തേ ഗൈസ്. നോക്കൂ,
പിരിക
എടാ കറക്റ്റ് ടൈം ആയിരുന്നു.
കൊച്ചുമോള്
ബാക്കിയൊന്നും നോക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
അതെ,
കൊച്ചുമോൾ ത്രെഡ് ചെയ്ത പുരികമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
നേരെ വെക്കാം, മര്യാദയ്ക്ക്
പിന്നെ പെമ്പിളാറൊക്കെ വിട്ട് നമുക്ക് താഴത്ത് അത്രയ്ക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റാത്തതിനാൽ നമ്മൾ താഴത്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തത്.
ഇങ്ങനെ മര്യാദ നേരെ വെക്കാം. ആ,
ഞാൻ പത്ത് മണിക്ക് പോകണ്ട, ഞാൻ ദേ എനിക്ക് കോള് വന്നോണ്ടിരിക്കുക.
നീ പോയിട്ട് എപ്പോ വരും?
പത്ത് മണിക്ക് പോകണ്ട, ഞാൻ എന്നെ വിളിച്ച് എണീപ്പിച്ചിട്ട് പോലും ഇല്ല കേസ്. ഞാൻ ഇറങ്ങി റെഡിയാവാൻ നിന്നപ്പോഴത്തേക്കും എന്നെ വിളിപ്പിച്ച് ചെയ്യിപ്പിക്കുകയാണ്. ഇനി ഞാൻ അവിടെ നിന്ന് ഇനി ഞാൻ ചീത്ത കേട്ടോണ്ടിരിക്കണം.
ഇന്നലായിട്ട്
നീ എപ്പോ വരും?
അങ്ങനെ പുരികമെല്ലാം ത്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്തോട്ട് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചു ഇവിടെ കുമ്പിള് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ അച്ചുവേ, ഈ കുമ്പിളിനെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കത്തില്ലേ? ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വത്സൻ എന്ന് പറയും നമ്മുടെ ഇവിടെയൊക്കെ.
അത് അത് മറ്റേതല്ലേ, അടയാ.
അങ്ങനെ ഒരു പേരുണ്ടോ? ഏത് വാഴയിലക്കകത്ത് ഉണ്ടാക്കി വെക്കുന്നത്? ആ അല്ലല്ല, അടയല്ല, വാഴയിലക്കകത്ത് ഉണ്ടാക്കി വെക്കുന്നതിനാണ് വത്സൻ എന്ന് പറയും.
മത്സരം പറയുന്നത് അവിടെയാ.
ഇത് കുമ്പിള്. നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്ന് പറയണം കേട്ടോ.
കുമ്പിള്.
കുമ്പിൾ അല്ല, ഞാൻ ഈ കമന്റ് സെക്ഷനിലുള്ള ആൾക്കാരുടെ കാര്യം പറഞ്ഞത്, ഈ വീഡിയോ കാണുന്ന ആൾക്കാർ.
ഓ അങ്ങനെ.
അപ്പൊ അച്ചു ഇനി കുമ്പിൾ ഉണ്ടാക്കി വെക്കുന്നു. അതിനിടയിൽ ഞാനിവിടെ ഒരു അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
അങ്ങനെ അച്ചാറ് അച്ചാറ് ലാസ്റ്റ് സ്റ്റേജ് സ്റ്റേജിലോട്ട് എത്തിയിട്ട് കാണിച്ചേ.
ഗൈസ് നോക്കിക്കോളൂ, ഞാനിട്ട അച്ചാറാണ് മാങ്ങ. ഈ വീട്ടിൽ സ്ഥിരമായിട്ട് മിക്കപ്പോഴും അച്ചാറിടുന്ന ആള് ഞാനാണേ.
ഞാനാണെങ്കിൽ അച്ഛൻ പോ ജിമ്മിൽ പോയപ്പോൾ ഇവിടെ അമ്മയോട് ഞാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അവനാ ഇവിടെ അച്ചാറിടുന്നത്, അവൻ വേറെ ആരിട്ടാലും സമ്മതിക്കത്തില്ല, വഴക്കുണ്ടാക്കും പറഞ്ഞു.
അച്ചാർ ഞാൻ തന്നെ ഇടണം, വഴക്കുണ്ടാക്കുന്നതല്ല, അച്ചാറ് കുറച്ച് എരിവും ഇതൊക്കെ എനിക്ക് വേണം.
ഞാനത് അരിഞ്ഞു വെക്കാന്ന് കരുതി. അപ്പോൾ
കഴിച്ചു നോക്കി, കണ്ട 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 ഏ നോക്കിക്കോ, കഴിക്ക് കഴിക്ക്.
നല്ല എരിവുണ്ട്, കണ്ടിട്ട് തന്നെ എരിവ്.
എങ്ങനെയുണ്ട്? ഏ കൊള്ളാമോ? സോ ഗൈസ്, ഇതാണ് ഞാനിട്ട അച്ചാർ. ഓക്കെ, ഈ അച്ചാർ ഇനിയിപ്പോൾ കുറച്ച് സമയം ഇവിടെ ഇരുന്ന് സെറ്റാവണമല്ലോ. ആ സെറ്റാകുന്ന സമയത്ത് നമുക്ക് എന്തായാലും പുറത്ത് പോയിട്ട് വരാം. പോവാം. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കുറേ നേരമായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
പുറത്ത് പോണം പുറത്ത് പോണം പറഞ്ഞിട്ട് ഇപ്പം എട്ടര ആയിട്ടുണ്ട്.
അതെ, എട്ടരയാണ് ലാസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയത്. ഞങ്ങളെ വൈകുന്നേരം ഒരു ആറ് മ- ആറല്ല നാല് മണിക്ക് നമ്മൾ പുറത്തോട്ട് ഇറങ്ങാൻ ആദ്യം വിചാരിച്ച്. നാല് മണിയായപ്പോഴത്തേക്കും ആ
ആ ശരി, നാലിന് ചായ ഇട്ട് കഴിഞ്ഞപ്പോ തൊട്ടേ നമുക്ക് പുറത്ത് പോണം, ഒക്കെ ചായ ഇട്ടിട്ട് പോവാം.
വിചാരിച്ചു. അപ്പൊ സായി സ്നേഹം കൂടെ ആദ്യം വിളിച്ചു. അവരിപ്പോ ഇവിടെ ട്രിപ്പിന് പോയേക്കുന്നത് ആ ഒരു കൂർഗിന് സീക്രട്ട് ഏജന്റ് സായിയും പബ്ലിക് ഏജന്റ് സ്നേഹം കൂടെ കൂർഗിൽ ട്രിപ്പ് പോയിരിക്കുകയാണ് ഗൈസ്.
കൂർഗ്
അതിനുശേഷം ഞങ്ങള് പിന്നെ പിന്നെയും വീട്ടിൽ ഇരുന്നിരുന്നിരുന്നിരുന്ന് കുറേ സമയം പോസ്റ്റ് അടിച്ച് അല്ലേ,
അത് തൂത്തുവാരി അതൊക്കെ കഴിഞ്ഞ് വെള്ളം ഒഴിക്കാനുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ സമയം.
അങ്ങനെ കുറേ സമയം പോസ്റ്റ് അടിച്ച് ലാസ്റ്റ് ഞങ്ങള് ആ പുറത്തോട്ട് എന്തായാലും ഇറങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്.
ഉം.
അങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഷവർമ കഴിക്കാമെന്ന് ഒരു ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ ഞങ്ങൾ ഷവർമ കടയുടെ ഫ്രണ്ടിൽ കൊണ്ട വണ്ടി നിർത്തിയിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്.
അതെ.
അപ്പൊ രണ്ട് ഷവർമ ഞങ്ങൾ വാങ്ങിച്ചിട്ട് വന്നിട്ട് കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് അച്ചു ബീച്ചിൽ പോയ ഒരു എക്സ്പീരിയൻസ് ഇന്നലെ ഉണ്ടായി അല്ലേ?
ഓ, ഇന്നലെ എന്നെ ബീച്ചിൽ കൊണ്ടുപോയി,
അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കല്യാണം കഴിഞ്ഞപ്പോൾ ഒന്ന് ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണം. അങ്ങനെ ഭാര്യയുടെ ആ ഒരു ആഗ്രഹം സാ വളരെ വലിയൊരു ആഗ്രഹമായി പോയി ബീച്ചിൽ കൊണ്ടുപോയൊക്കെ.
ഇന്നലെ സാധിച്ചു.
അപ്പൊ അതിൻ്റെ ഒരു കഥ ഉണ്ട് കേട്ടോ, അത് പറയാവേ.
അത് ബീച്ച് എപ്പോഴും കാണുന്നവർക്ക് വലിയ ഇതല്ല, പക്ഷെ ഞങ്ങൾ എപ്പോഴും ബീച്ച് കാണുന്നവരല്ലേ. അച്ഛക്കറിയാവോ, ഞങ്ങൾ എൽ കെ ജി പഠിക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞിലെ ട്രിപ്പ് വന്നത് ആലപ്പുഴ ബീച്ചിലാണ്.
ആ നിങ്ങൾ ആദ്യമായിട്ട് ട്രിപ്പിന് വന്നത് ബീച്ചിലാണ്. അത് ശരിയാ ശരിയാ.
ഞങ്ങൾ ഇന്നും ഓർക്കുന്നുണ്ട്, ഞാനും മിഞ്ചുമൊക്കെ വന്നത്. കാരണം അതൊക്കെ ഞങ്ങൾക്ക് അന്ന് എന്നും കാണുന്നവർക്ക് അതിന്റെ പുതുമയില്ല, പക്ഷെ ഞങ്ങൾക്കത് ഭയങ്കര പുതുമ തന്നെയാണ്.
നമ്മളെപ്പോഴും ബീച്ചിൽ എപ്പോഴും സ്ഥിരമായിട്ട് നമ്മൾ വരുന്നതല്ലേ, അപ്പൊ നമുക്കതൊരു പുതുമയല്ല.
ഞങ്ങൾക്കതൊരു ഫീലാണ്, ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര രസമാണ്.
അതെ, പോയിട്ട് കൊള്ളായിരുന്നു അല്ലേ? യെസ്.
നല്ല കാറ്റ്, നല്ല നല്ല ചൂടായിരുന്നു, പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റൊക്കെ, പുറത്ത് നല്ല ചൂടാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ വീട്ടിലെ അവിടെ ചെന്നുമ്പോ നല്ല കാറ്റും തണുപ്പും ഒത്തിരി
നല്ല ചൂടെന്ന് ഉദ്ദേശിക്കുന്നത് പുറത്തൊക്കെ, നമ്മുടെ ഇവിടെയൊക്കെ. അതെ അതെ. ഇന്നലെ ഫോൺ നോക്കുമ്പോഴത്തേക്കും മുപ്പത്താറ് ഡിഗ്രി എങ്ങാണ്ടൊക്കെയായിരുന്നു ചൂട്, മുടിഞ്ഞ ചൂടായിരുന്നു എൻ്റെ അമ്മോ.
സന്തോഷം.
അപ്പൊ എന്തൊരു കാര്യം ചെയ്യാം, നമുക്ക് ഷവർമ വാങ്ങിച്ചു തന്നു. നല്ല വിശപ്പുണ്ട് ഗൈസ്, ഒരു കുറച്ച് ഒരു രണ്ട് ഷവർമ.
ഷവർമ വെച്ചിട്ടുണ്ട്,
സോ ഗൈസ്, അങ്ങനെ അച്ചു പോയി ഷവർമയൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ട്.
അങ്ങനെ ഷവർമ വെച്ചിട്ടുണ്ട്. ഉം.
ഞാനിവിടെ വീഡിയോയുടെ തമ്പനിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതിന് ഇവിടെ പറഞ്ഞു വിട്ട് ഷവർമ വാങ്ങിക്കാനായിട്ട്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഞാൻ കഴിച്ചിട്ടുണ്ട് അടുത്ത്.
ആ ആദ്യമായിട്ട് ബീച്ചിൽ പോയാ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു. ഉം. അതിന് മുന്നേ ഞാൻ ബീച്ചിൽ പോയതെന്നാണോ ഓണത്തിന് നിന്നു.
നിങ്ങളല്ലേ ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ
ആ ഉം.
അച്ഛന് ബീച്ചിൽ പോകുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഏഹ് കാരണം ഒരു കോട്ടയല്ലേ, ബീച്ച് അവിടെ ഇല്ല.
ഭയങ്കര സന്തോഷമാണ്.
നിങ്ങളിപ്പം ഈ വീഡിയോ കാണുന്നല്ലോ, ഈ ബീച്ചിൻ്റെ ഭാഗത്തുള്ള ആൾക്കാരല്ലാണ്ട് ഇപ്പൊ ഇടുക്കി, പാലക്കാട്,
ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാരുണ്ട് ഇവിടെ.
കോട്ടയം, അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ബീച്ചിൽ പോകാൻ പറ്റിയിട്ടില്ല. ബീച്ച് കാണുമ്പോൾ നിങ്ങളുടെ ഒരു ആകാംക്ഷ, ഒരു എക്സൈറ്റ്മെൻറ്റ് എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം. കാരണം ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിലും നമ്മൾ ജനിച്ചപ്പോൾ തൊട്ടേ ബീച്ച് കാണുന്ന ആൾക്കാരാണ്.
ഉം.
നമ്മൾ മിക്കപ്പോഴും ബീച്ചിൽ പോകുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും ഞാൻ രാവിലെ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പോകുന്ന ബീച്ചിലായിരുന്നു.
ഉം.
ഡെയിലി പോകും രാവിലെ.
ഉം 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 ഉം.
അല്ലെങ്കിൽ ബീച്ചിൽ ഞങ്ങൾ പണ്ട് കുളിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ പോകാറുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ നമുക്ക് ഡെയിലി ബീച്ച് എന്ന് പറയുന്നത് നമുക്കൊരു നമ്മൾ കണ്ട് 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 കണ്ട്
വലിയൊരു വലിയ ഇതല്ല, പക്ഷെ ഞങ്ങൾക്കൊരു ഇമോഷൻ ആണത്.
അതെ. അപ്പോൾ എന്തായാലും ബീച്ച് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ബീച്ചിൻ്റെ ബീച്ച് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കുള്ള ഒരു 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 ആകാംക്ഷ ഉണ്ടല്ലോ, അതൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ.
ഉം.
പണ്ട് പ്രേമിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഞങ്ങൾ ബീച്ചിലൊക്കെ പോയി എത്ര സമയം ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. അച്ചു ഞാനുള്ളതല്ല വേറെ,
ഉം. അപ്പൊ എന്നോട്ട് പോയ കാര്യല്ലേ പറഞ്ഞു?
അല്ല ഞാൻ വേറെ ആൾക്കാരോട് കയറി ചുമ്മാ ചുമ്മാ ഞാൻ ബീച്ചിൽ പോയിട്ടില്ല. അപ്പം ഇനി ഞങ്ങൾ രാത്രി ടൗണിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വീട്ടിൽ അമ്മച്ചി കപ്പ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? കപ്പയും മീൻകറി ഉണ്ട്. ആ കപ്പ എന്താ
ഉം.
ബീച്ചിൽ നിന്ന് വിട്ടില്ല ഇതുവരെ.
ഇല്ല.
കപ്പയും മീൻകറിയും പോയി കഴിക്കാം നമുക്ക്. അതായിരിക്കും നമ്മുടെ സേഫ്റ്റിക്ക് നല്ല കാര്യം, ആരോഗ്യത്തിന് നല്ല കാര്യം.
ഉം, ആരോഗ്യത്തിന് നല്ലത്.
അപ്പോൾ ഇനി ഞങ്ങൾ ടൗണിലൊന്ന് അതായത് ഞങ്ങൾ ടൗണിലൊന്ന് കറങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്.
കുറച്ചുകൂടെ എന്നാ കുറച്ചുകൂടെ സത്യങ്ങൾ പുറത്തു വന്നേനെ. ആ.
അപ്പോൾ ഷവർമ തിന്ന് തീർക്കട്ടെ. അടുത്ത വീട്ടിൽ കാണാം.
ഓക്കെ.
Bye bye.